ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ യഥാർത്ഥ പ്രശ്നം എന്താണ്? ഒരു സാധാരണ കത്തോലിക്കൻ എന്ന നിലയിൽ ആലോചിച്ചാൽ നമുക്കിത് മനസ്സിലാകുന്നില്ല. കാരണം എറണാകുളംകാരായ മെത്രാന്മാർ അവരവരുടെ രൂപതയിൽ ഏകീകൃത കുർബാനയാണ് അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ അവരുടെ ബന്ധുക്കളുടെയോ അവരുടെ കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ മറ്റു രൂപതകളിൽ പോയാലും അവർ യഥാർത്ഥമായി ഏകീകൃത കുർബാന അതിൻ്റെ ശരിയായ റൂബ്രിക്സോട് കൂടി തന്നെയാണ് ചൊല്ലുന്നത്. പിന്നെ അവർക്ക് എന്തുകൊണ്ട് എറണാകുളം രൂപതയിൽ ഏകീകൃത കുർബാന ചൊല്ലാൻ പറ്റുന്നില്ല? നമുക്ക് എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ല. ഒരു സഭയ്ക്ക് ഏകീകൃതമായ ഒരു കുർബാന വേണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അതനുസരിച്ച് ഒരു കുർബാന സ്ഥാപിച്ചു. ആ കുർബാന മറ്റു രൂപതകളിൽ പോയി യാതൊരു മടിയും കൂടാതെ ചൊല്ലാൻ ഇവർക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എറണാകുളം രൂപതയിൽ ഇവിടുത്തെ മെത്രാന്മാർക്കും ഇവിടുത്തെ വൈദികർക്കും ഈ കുർബാനയോട് എതിർപ്പുണ്ടാവുന്നു? അപ്പോൾ സാമ്പത്തികം, അധികാരം, ഇത് രണ്ടും മാത്രമല്ലേ ഇതിന് മുമ്പിലുള്ള ഒരു തടസ്സം? അത് മാത്രമല്ല, സ്വാതന്ത്ര്യം. എന്ത് പോക്കൃത്തരവും എന്ത് തെണ്ടിത്തരവും കാണിക്കാനുള്ള സ്വാതന്ത്ര്യം, അതായത് അധികാരികളുടെ മുമ്പിൽ വഴങ്ങിക്കൊടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം. തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ പള്ളികളിൽ നിന്നിറങ്ങി എന്ത് വൃത്തികേടും കാണിക്കാം, വ്യഭിചാരത്തിന് പോകാം, അതുപോലെ തന്നെ നമ്മളുടെ ഹോസ്പിറ്റലുകളിലുള്ള കമ്മീഷൻസ് വാങ്ങാം, അപ്പോയിൻമെന്റ്സ് നടത്തുമ്പോഴുള്ള കിട്ടുന്ന കാശുകൾ അങ്ങനെ തന്നെ ലോഹകൾ പോക്കറ്റിലേക്ക് എടുക്കാം, പള്ളികളിൽ തോന്നിവാസം പോലെ എന്തും ചെയ്യാം. ഇതിനുള്ള ലൈസൻസിന് വേണ്ടി മാത്രമല്ലേ ഇവർ ഈ കുർബാന വിഷയം പൊക്കിക്കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ മറ്റു രൂപതകളിൽ പോയി ഈ കുർബാന ചൊല്ലാൻ യാതൊരു മടിയുമില്ലാത്ത ഇവർക്ക് എറണാകുളം രൂപതയിൽ ഈ കുർബാന ചൊല്ലുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? എന്തിനാണ് എറണാകുളം രൂപതക്കാരെ മറ്റു രൂപതയിൽ നിന്ന് അകറ്റുന്നത്? പാലാക്കാരും ചങ്ങനാശ്ശേരിക്കാരും കോട്ടയംകാരും തലശ്ശേരിക്കാരെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപതയെ മാത്രം ഇവര് ഒറ്റപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ രൂപതയുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഏകീകൃത കുർബാനയ്ക്കെതിരെ സമരം ചെയ്യുന്ന നിങ്ങൾ മറ്റു രൂപതകളിൽ പോയി നിങ്ങളുടെ ബന്ധുക്കളുടെ കുർബാന കാണുമ്പോൾ എന്താണ് അതിനകത്തൊരു തെറ്റുള്ളത്? നിങ്ങളുടെ മക്കൾ എവിടെയാണ് പഠിക്കുന്നത്? നമ്മുടെയൊക്കെ മക്കൾ പുറത്തുപോയി പഠിക്കുമ്പോൾ കാണുന്നത് ഈ ഏകീകൃത കുർബാനയല്ലേ? അവിടെയൊന്നും ഇല്ലാത്ത പ്രശ്നം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഉണ്ടാകുന്നത് എന്താണ്? സ്വവർഗരതിക്കാരനായ വൈദികൻ, വ്യഭിചാരിയായ വൈദികൻ, ലോഹ അലർജിയായ വൈദികർ, അസമയത്ത് അരമനയുടെ മതിൽ ചാടിക്കിടക്കുന്ന കന്യാസ്ത്രീമാർ, ഇതൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ലേ ഉള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇനിയും ആലോചിക്കണം, തിരുത്താൻ നമ്മൾ തയ്യാറാകണം. ഈ കുർബാന വിഷയം നമ്മുടെ സഭയെ തകർക്കാനും സഭയുടെ സ്വത്തടിച്ചു മാറ്റാനും സകല പോക്കൃത്തങ്ങൾ നടത്താനുള്ള ഒരേ ഒരു വഴിയായിട്ട് മാത്രമാണ് ഈ വൈദികർ കാണിച്ചിരിക്കുന്നത്. ഇവരെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഇവരെ അർഹമായ ശിക്ഷ കൊടുത്ത് മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്വം ഓരോ SYROMALABAR സഭ അംഗങ്ങൾക്കുള്ളതാണ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.